സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഡോക്ടർ അരുൺകുമാറിൻ്റെ ഒരു ചെറിയൊരു ഉടായിപ്പിനെ പറ്റിയാണ്. അതായത് മനാഫ് വിഷയത്തിൽ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതേതായാലും നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അരുൺകുമാർ ഓർക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അരുൺകുമാറും നാട്ടുകാരെ കൊണ്ട് പറയിച്ചിട്ടുണ്ട് അർജുന് ദാരിദ്ര്യമാണ്, ഇത്രയും പൈസ കിട്ടിയിട്ട് അർജുന് പിന്നെ എവിടെയും എത്തുന്നില്ല, അർജുന് ഭയങ്കര കടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അരുൺകുമാറും അന്ന് നാട്ടുകാരുടെ മുന്നിൽ പറയിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അരുൺകുമാർ മറന്നുപോയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും അരുൺകുമാർ ഈ മനാഫ് വിഷയത്തിലെടുത്ത ഒരു തീരുമാനം നമുക്ക് കേൾക്കാം. അത് കേട്ടതിന് ശേഷം അരുൺകുമാർ അവിടെ കളിച്ച മറ്റൊരു കളി ഞാൻ കാണിച്ചു തരാം.
സൈബർ കാര്യം മനാഫ് മനസ്സിലാക്കണം. ആ കുടുംബത്തിന്റെ ആവശ്യം അതാണെങ്കിൽ അങ്ങതിൽ നിന്ന് പിന്തിരിയുക. ആ കുടുംബം ഇപ്പോൾ നേരിടുന്ന സൈബർ ആക്രമണത്തിന് താങ്കൾ അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണക്കാരനാവാൻ പാടില്ല. പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് ഉയർന്നിരിക്കുന്ന ഒരു ഫാൻ ബേസ് ഉണ്ട്. ആ ഫാൻ ബേസ് ഒക്കെ ക്ഷണികമാണെന്ന് മനാഫ് തിരിച്ചറിയണം. ഇതേ ഫാൻ ബേസിൽ വന്നിരിക്കുന്ന ആളുകൾ നാളെ മറ്റൊരു വാർത്ത
അതായത് അരുൺകുമാർ അരുൺകുമാറിൻ്റെ ആ ഒരു നയമാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ അരുൺകുമാർ ഒരിക്കലും അർജുനെ തള്ളി പറയത്തില്ല, അർജുൻ്റെ വീട്ടുകാരെ തള്ളി പറയത്തില്ല. അരുൺകുമാറിന് പോലും ഇന്ന് എനിക്ക് അധികപ്പറ്റാണ് എന്ന് തോന്നിയത് മനാഫ് തന്നെയാണ്. കാരണം മനാഫ് ആരാണ് എന്നുള്ള തരത്തിൽ ഒരു ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഇതെന്ന് പറയുന്നത്. ഈ പിന്നെ അരുൺകുമാർ സംസാരിച്ചിരിക്കുന്ന സംസാരിച്ചിരിക്കുന്നത് മനാഫിന് വേണ്ടിയിട്ടൊന്നുമല്ല. അതായത് മനാഫ് നിർബന്ധമായിട്ടും പിന്മാറണം, ഇന്നലെ മറ്റേ അളിയനും മറ്റേ ഇവരൊക്കെ പറഞ്ഞതാണ് ശരി എന്ന് തന്നെയാണ് ഈ അരുൺ പറയുന്നത്. പക്ഷേ അരുൺ ചെയ്ത മറ്റൊരു കാര്യത്തെ പറ്റിയാണ് ഇനി എനിക്ക് പറയാനുള്ളത്. ആ വീഡിയോയും കൂടി നിങ്ങൾ കണ്ടിട്ട് വരൂ, അപ്പോഴും നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകും. ആ വീഡിയോയും കൂടി നമുക്ക് കാണാം.
പ്രാരാബ്ദം കൊണ്ട്, ജീവിതത്തിന്റെ പ്രാരാബ്ദമുള്ളൂ, ഒറ്റ വരുമാനം, ഈ കുടുംബം മുഴുവൻ പുലരണം.
ഒറ്റ വരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ
ഇവനെ കൊണ്ട് ആ ഇപ്പൊ ഉണ്ടാക്കിയ വീട്, പുതിയതായിട്ടുണ്ടാക്കിയ വീട് അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്ന് വേങ്ങേരി ബാങ്കിൽ ഒരുപാട് കടമുണ്ട്. ഞാൻ ഉൾപ്പെടെ വർക്ക് ചെയ്യുന്ന, അതായത് എൻ്റെ കൂടെയാണിപ്പോൾ ഈ കൃഷ്ണപ്രിയ, മറ്റേ അർജുൻ്റെ ഭാര്യ വർക്ക് ചെയ്തുകൊണ്ട് ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്.
ബാങ്കിൽ.
അപ്പോൾ അതിന് അവിടെ ഒരുപാട് കടമുണ്ട്. അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു വീട്. ആ വീടുണ്ടാക്കി ചുറ്റുമതിൽ കെട്ടുന്നതിന് മുമ്പ് അവൻ പോയി പോയത്. അതിനുശേഷം ചുറ്റുമതിൽ കെട്ടാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. അതിനുശേഷമാണ് അർജുനെ ഞങ്ങൾക്ക് ഈ പ്രവർത്തനത്തിൽ കിട്ടാതായത്.
അതായത് സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും ഓവർ ടൈം ഡ്യൂട്ടി എടുത്തും അർജുൻ ഇങ്ങനെ വാഹനം ഓടിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുടുംബത്തിലെ ഏക വരുമാന മാർഗമാണ്.
ഇന്നലെ അർജുൻ്റെ ഫാമിലി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്കിവിടെ അത്ര വലിയ സാമ്പത്തിക ബാധ്യതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാണ് പോകുന്നത്. അതുപോലെ എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, അനുജന്മാർ ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പോഴേ അർജുൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, സഹോദരി ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ എവിടെയാണ് അർജുൻ ഇത്രമാത്രം കടം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മനാഫിനെക്കാട്ടിയും വലിയ, അതായത് വലിയ തള്ളു തള്ളിയിരിക്കുന്നത് അരുൺകുമാർ തന്നെയാണ്. അരുൺകുമാർ അവിടെ വെച്ചിട്ട് നാട്ടുകാർ എല്ലാവരെയും സംഘടിപ്പിച്ചിട്ട് നാട്ടുകാരോട് പറഞ്ഞ്, നാട്ടുകാർ അരുൺകുമാറിനോട് പറഞ്ഞ കാര്യങ്ങളാണിത്. അതായത് അവിടെയുള്ള കുറേ നാട്ടുകാർ ചേർന്നിട്ട് അരുൺകുമാറിനോട് പറയുകയാണ്, ഇവൻ ഒരുപാട് കടങ്ങളുണ്ട്, ഈ കടങ്ങൾ കൊണ്ടാണ് ഇവന് പ്രവർത്തനത്തിന്, അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വരെ ഇവൻ വിട്ടു നിൽക്കുന്നത്. ഈ പിന്നെ എന്താ പറയേണ്ടത്, പൊതിച്ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഒരുപാട് കടങ്ങൾ ഇവന് വന്നപ്പോൾ ഇവന് ഓവർ ടൈം അടിക്കേണ്ടി വന്നു എന്ന്. അതായത് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയോളം കുറഞ്ഞ സാലറി വാങ്ങിക്കുന്നുണ്ട് എന്ന് മനാഫ് തന്നെ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഫാമിലികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ജീവിക്കുന്നത് പതിനഞ്ചായിരം രൂപയോ ഇല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയോ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ്. ഒന്നും പറയണ്ട, ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഇരുപതിനായിരം രൂപയാണ്. ആ ഇരുപതിനായിരം രൂപയുണ്ട് ഞങ്ങളൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ എന്താ പറയേണ്ടത്? എന്നിട്ട് ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും കൂടിയിട്ട് ആ പാവം മനാഫ് എന്ന് പറയുന്നയാളുടെ തലയിൽ വെച്ച് കൊടുത്തു എന്നുള്ളതാണ്. അത് വളരെ മോശമായ കാര്യമാണ്. എന്നിട്ട് ഒരു ഒരു സൈഡിലൂടെ ഉപദേശം കൊടുക്കുക, ഒരു സൈഡിലൂടെ ഊക്കും കൊടുക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അർജുൻ്റെ വീട്ടുകാർ ഇതിനെതിരെ ഒരു പിന്നെ അരുൺകുമാറിനെ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു അഭിമുഖം എടുത്തത്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, അവർ തന്നെയാണ് ഇന്നലെ പറഞ്ഞത്. ഇത്രയും ആൾക്കാർ കേൾക്കെ, അതായത് ഇത്രയും ചാനലുകൾക്ക് മുന്നിൽ വന്നിട്ട് അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങളാണ്, അവർക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ നാട്ടുകാരും ഈ അതുപോലെ തന്നെ ഈ അരുണും എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഉഡായിപ്പ് കളിക്കുന്നത്? എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഉഡായിപ്പ് കളിക്കുന്നത്? അപ്പോൾ അത് കഴിഞ്ഞ് മനാഫിന് കൊടുക്കാനുള്ള ഉദ്ദേ ഇപ്പോൾ ഉപദേശങ്ങളാണ്. അതായത് മനാഫ് അതിൽ നിന്നും പിന്മാറണം, എന്നാലും മനാഫ് ചെയ്ത നല്ല കാര്യമാണെന്ന് ഒരിക്കലും അരുൺകുമാർ പറയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇത്. അതായത് മനാഫ് ചെയ്ത ഈ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അർജുൻ്റെ കുടുംബങ്ങൾ ഒരിക്കലും തള്ളിപ്പറയരുത് മനാഫിനെ. കാരണം കൃത്യമായിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നൊരു വ്യക്തി അരുൺകുമാറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, റിപ്പോർട്ടർ ചാനൽ അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ടീം തന്നെയാണ് ഷീരൂരിൽ. അവിടെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രവുമല്ല, അവസാന നിമിഷം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അവിടെയുള്ള എസ് പി വരെ അരുൺകുമാറിനെ അന്വേഷിച്ചിട്ട് അവിടെ അവനെ എൻ്റെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇവർ എസ് പിയുമായിട്ട് സംസാരിക്കുന്നതും ഈ പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്യുന്നതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇദ്ദേഹം എന്തുകൊണ്ടാണ് മനാഫിന് ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോഴേ നിങ്ങൾ ചെയ്തത് ശരിയല്ല, നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെയെങ്കിലും പറഞ്ഞിട്ടൊരു പ്രസ്താവന ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ പിന്നെ മനാഫിനെ ഫാൻ ഫാൻസിൻ്റെ പിന്നെ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അപമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം മനാഫിൻ്റെ ഫാൻസ് അല്ല ഇവിടെ. അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനെ സ്നേഹിക്കുന്നവരാണ്. ഒരിക്കലും മനാഫിൻ്റെ ഫാൻസോ മനാഫിന് കൊടിപിടിച്ച് നടക്കുന്നതോ ഒന്നുമല്ല. പക്ഷേ മനാഫിനെ തള്ളിപ്പറഞ്ഞപ്പോഴേ ഈ കേരള ജനങ്ങൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വൈകാരികമായിട്ടത് പിന്നെ എന്താ പറയേണ്ടത്, ഒരു ഈ ഇത് കിട്ടിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രതികരിച്ചത്. അല്ലാതെ ഒരിക്കലും ഈ നമ്മളാരും ഈ മനാഫിൻ്റെ ഫാൻസോ അല്ലെങ്കിൽ ഈശ്വർ മാൽപ്പേൻ്റെ ഫാൻസോ ഒന്നുമല്ല. അങ്ങനെ ഒരു ഫാൻസും അവർക്കില്ല. പക്ഷേ അവരെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞതും ഈ അർജുനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരെ കൊണ്ടുവന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വരെ എഴുപത് ദിവസം അവിടെ നിന്നതും മനാഫ് തന്നെയാണ്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ എഴുപത് ദിവസം കൊണ്ട് എടുത്തില്ലേ, എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് എടുത്തില്ലേ, അതൊക്കെ ഒരു വലിയൊരു നേട്ടമായിട്ടൊന്നും തോന്നുന്നില്ല. അതായത് നമ്മുടെയൊക്കെ കഴിവുകേട് മാത്രമാണത്. ഈ എഴുപതോ എഴുപത്തിരണ്ടോ ദിവസം ഒരു രാജ്യത്തെ ഒരു പൗരൻ അവിടെ കടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കഴിവുകേട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇതിലും വലിയ റെസ്ക്യൂ, അതായത് ടണൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ കുടുങ്ങിയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് രക്ഷപ്പെടുത്തുന്നതും അതുപോലെ തന്നെ അവരുടെ ബോഡി എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ കേവലം ഒരു പുഴയിൽ മുങ്ങിയ ഒരു ലോറി എടുക്കാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു എന്താ പറയുക ഒരു അപാകത തന്നെയാണ്. അതിനെന്ന് പറഞ്ഞത് എല്ലാ പ്രശ്നങ്ങളും കൊണ്ടുപോയിട്ട് മനാഫിൻ്റെ മേലെ അങ്ങ് ചാർത്തിയിട്ട് അയാൾക്കെതിരെ ഇപ്പോൾ കേസ് കൂടി വരികയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അയാളെ പിന്നെ കർണാടക പോലീസ് ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ അയാളെ ജയിലിലടക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ വെച്ചിട്ട് ചിലപ്പോഴേ അവർ നല്ല രീതിയിൽ ഈ പ്രതികാര നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ചാൻസുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം ദേഷ്യമുണ്ട്. അവിടെയുള്ള എസ് പി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മനാഫിനെതിരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനാഫിനെയും ഈ ഈശ്വർ മാൽപ്പയെയും ഈ ജനങ്ങളുടെ മുന്നിൽ നിന്നും ഇവരാണ് കുറ്റക്കാർ എന്നുള്ള തരത്തിൽ ആക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ എല്ലാം പാളിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ ഒറ്റ ഒരാളുടെ ആ ഒരു പ്രശ്നം കൊണ്ട്, ആ ഒരു മീറ്റിംഗ് കൊണ്ട് ഇന്നലെ ഇതെല്ലാം പാളിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് അരുൺ കുമാറിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഈ മനാഫിൻ്റെ ഫാൻസ് അല്ല മിസ്റ്റർ അരുൺ കുമാർ. അതായത് നിങ്ങൾ സംസാരിച്ചതുപോലെ തന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രയും ജനങ്ങളെ കൂട്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചത്? ആ ജനങ്ങളുടെ അടുത്തൊക്കെ നിങ്ങൾ ചോദിച്ചു ഭയങ്കരമായിട്ടുള്ള ബാധ്യതകൾ. അതായത് ആ അർജുൻ്റെ കുടുംബവും അത് തന്നെയാണ് പറയുന്നത്. അർജുനെ ഊറ്റിയിട്ടൊന്നുമല്ല അവരാരും ജീവിക്കുന്നത്. മൂന്നോ നാലോ വർഷം മുമ്പ് പഠി പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്, അവൻ്റെ വീട്ടിൽ ആരും പഠിക്കുന്നില്ല. അതവൻ്റെ അനുജൻ തന്നെയാണ് വിളിച്ചു പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ നാട്ടുകാർ ഒന്നും അറിയാതെ ഇങ്ങനെ പറഞ്ഞത്? അതെങ്ങനെയാണ് ഈ അരുൺകുമാർ ഇങ്ങനെ കേട്ടത്? അത് അർജുൻ്റെ വീട്ടുകാർക്ക് നാണക്കേടില്ലേ? അത് നാണക്കേടില്ലേ അപ്പോൾ? അതെന്താ ഈ പിന്നെ ഇവരാരും ചോദിക്കാത്തത്? അരുൺകുമാർ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തതെന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. എല്ലാവരും ഇവർക്ക് സഹായം ചെയ്ത മനാഫിനെ മാത്രം എന്തുകൊണ്ട് പിടിച്ചു എന്നുള്ളതാണ്. കൃത്യമായിട്ടിപ്പോൾ മനസ്സിലായില്ലേ? ഫാൻസോ കാര്യങ്ങളോ ഒന്നുമല്ല, അയാളുടെ പേര് മനാഫ് എന്ന് ആയതുകൊണ്ട് മാത്രമാണ്. അതുമാത്രവുമല്ല, ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു പ്രത്യേക വിഭാഗം, അതായത് മനാഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗം ഇവിടെ വന്നിരുന്നു.
മനാഫ് കള്ളനാണ്, മനാഫ് ത കള്ളത്തടിക്കാരന കള്ളത്തടി കടത്തുന്നവനാണ്, അതുപോലെ തന്നെ അർജുനെ അടക്കം മനാഫ് മുക്കിയതാണ് എന്ന് വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ മണ്ണിടിച്ചൽ മാത്രം മനാഫ് ചെയ്തതാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവന്മാർ എല്ലാവരും കൂടിയിട്ട് ഈ മണ്ണിടിച്ചത് വരെ മനാഫാണെന്ന് പറഞ്ഞേനെ. അത്രമാത്രം മനാഫിനെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോഴും മനാഫിൻ്റെ കുടുംബമുണ്ടായിരുന്നു. അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരനുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും ഈ മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ടില്ല. ഒരാൾ പോലും മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ടില്ല. എന്തുകൊണ്ട് ഈ പിന്നെ മനാഫിൻ്റെ ഉമ്മ വന്നില്ല? മനാഫിൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മകനെ എനിക്കറിയാം, അവനൊരു കാര്യം ഏറ്റു പോയി കഴിഞ്ഞാൽ അത് നേടിക്കൊണ്ട് മാത്രമേ എൻ്റെ മകൻ വരികയുള്ളൂ എന്ന് ആ ഉമ്മ അഭിമാനത്തോടുകൂടി പറഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ ഭാര്യ പറഞ്ഞിരിക്കുന്ന കാര്യം, മനാഫ് ഒരു വലിയൊരു ദൗത്യത്തിന് പോയതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും വിളിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല, നിങ്ങളിങ്ങോട്ട് വരണമെന്ന് പറയാറില്ല, നിങ്ങളിവിടുത്തെ കാര്യങ്ങൾ നോക്കാതെ എന്തിനാണ് അവിടെ കിടക്കുന്നതെന്ന് പറയാറില്ല. അതൊക്കെയാണ് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരും വന്ന് ഇതുപോലെ വന്നിട്ട് ഞങ്ങളെല്ലാവരും ഇതുപോലെ പറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? പക്ഷേ അവരെല്ലാം അങ്ങനെയുള്ള അറ്റാക്കുകൾ അവരെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ മലപ്പുറത്തുള്ള ഒരു ചങ്ങായി എന്ന് പറയുന്നത് നിരന്തരമായിട്ട് മനാഫിനെ വളരെ മോശമായ രീതിയിൽ, മനാഫിൻ്റെ പേര് തന്നെയാണ് അയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാളൊക്കെ എന്ന് പറഞ്ഞാൽ പച്ചക്ക് വർഗീയത പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ മനാഫിനെ വളരെ മോശപരമായിട്ട് ചിത്രീകരിച്ച സമയമുണ്ടായിരുന്നു. അതൊന്നും അരുൺകുമാർ പറയാതെ മനാഫിൻ്റെ ഫാൻസാണ് എല്ലാത്തിനും കാരണം, ഫാൻസുകൾ ഒരുപാട് കൂടെയുണ്ടാകും മനാഫെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുൺകുമാറെ അത് വലിയൊരു തെറ്റ് തന്നെയാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.